ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തരിക്കഞ്ഞിയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 2.5 കപ്പ് പാൽ, 3 ടേബിൾ സ്പൂൺ റവ, 1.5 ടേബിൾ സ്പൂൺ റോസ്റ്റഡ് വേർമിസെല്ലി, 1/2 കപ്പ് കട്ടി തേങ്ങാപ്പാൽ, 1 കപ്പ് വെള്ളം, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ നെയ്യ്, 3 അല്ലി ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാഷ്യൂ ആൻഡ് റൈസിൻസ് ആവശ്യത്തിന്, ഒരു പിഞ്ച് ഉപ്പ്. ഇനി നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് റവയും വേർമിസെല്ലിയും ചേർക്കാം. ഇപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ചേർക്കാം, വേർമിസെല്ലി അഥവാ സേമിയ ചേർക്കാം. ഇനി നമുക്കിത് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കാം. തുടരെ ഇളക്കിയിട്ടില്ലെങ്കിൽ കട്ട പിടിക്കും. ഇതിപ്പോൾ കുറുകി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് പാൽ ചേർക്കാം. ഇപ്പോൾ സേമിയയും റവയും വെന്ത് പാലൊന്ന് കുറുകി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. പിഞ്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. ഏലക്കാപ്പൊടി കൂടി ചേർക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടായാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു പാനിൽ നെയ്യ് ഒഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർക്കാം. ചെറുതായി ബ്രൗൺ കളറായി തുടങ്ങി. ഇതിലേക്ക് ഇനി കാഷ്യൂ ആൻഡ് കിസ്മിസ് ചേർക്കാം.
ഇതിപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തരിക്കഞ്ഞിയിലേക്ക് ചേർക്കാം. തരിക്കഞ്ഞി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കും.